നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ നടന്ന ഒളിമ്പിക്സിലെ കലാശ പോരാട്ടത്തിൽ ആവേശകരമായ ഒരു മത്സരത്തിനാണ് ഫുട്ബോൾ ആരാധകർ സാക്ഷ്യം വഹിച്ചത്. സ്പെയിനും ഫ്രാൻസും തമ്മിൽ ഏറ്റുമുട്ടിയ മത്സരത്തിൽ ആകെ 8 ഗോളുകളാണ് പിറന്നിട്ടുള്ളത്. 3-നെതിരെ 5 ഗോളുകൾക്ക് ഫ്രാൻസിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഗോൾഡ് സ്വന്തമാക്കാൻ സ്പെയിനിന് കഴിഞ്ഞു. ഒരു ഘട്ടത്തിൽ 1-നെതിരെ 3 ഗോളുകൾക്ക് ഫ്രാൻസ് പിറകിൽ നിൽക്കുകയായിരുന്നു. പക്ഷേ പിന്നീട് ഫ്രാൻസ് തിരിച്ചു വന്നു, 2 ഗോളുകൾ നേടിക്കൊണ്ട് മത്സരം സമനിലയിലാക്കി. അതോടുകൂടി എക്സ്ട്രാ ടൈമിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയായിരുന്നു. എക്സ്ട്രാ ടൈമിൽ 2 ഗോളുകൾ സ്പെയിൻ നേടുകയും അതുവഴി വിജയം സ്വന്തമാക്കുകയും ചെയ്തു എന്നുള്ളതാണ്. പക്ഷേ ഈ തോൽവിയിൽ ഫ്രഞ്ച് പരിശീലകനായ തിയറി ഹെൻറിക്ക് ഒട്ടും നിരാശയില്ല. തകർപ്പൻ പ്രകടനം നടത്തി മനം കവർന്നത് ഫ്രാൻസ് തന്നെയാണ് എന്നുള്ള ഒരു അഭിപ്രായക്കാരനാണ് Henry. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഈ പരാജയത്തിൽ എനിക്ക് ഒട്ടും നിരാശയില്ല. ഒരു 15 മിനിറ്റ് ഞങ്ങൾക്ക് ചെറിയ ഒരു അനിശ്ചിതത്വങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ അവസാനം വരെ ഞങ്ങൾ മികച്ച പോരാട്ട വീര്യം കാഴ്ചവെച്ചു. ടീം അവസാനം വരെ തകർപ്പൻ പ്രകടനമാണ് പുറത്തെടുത്തത്. അതുകൊണ്ട് തന്നെ എനിക്ക് പിന്നീടൊന്നും പറയാനില്ല. ഇതൊരു അസാധാരണമായ സ്റ്റോറി ആയിരുന്നു. ഞങ്ങൾ മികച്ച രൂപത്തിലാണ് കളിച്ചിട്ടുള്ളത്. ഇതാണ് ഫ്രഞ്ച് പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. ഇതോടെ ആതിഥേയരായ ഫ്രാൻസിന് സിൽവർ മെഡൽ കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വരികയായിരുന്നു. സ്പെയിനിന് വേണ്ടി ഈ ഒരു ഒളിമ്പിക്സിൽ ഏറ്റവും മികച്ച പ്രകടനം പുറത്തെടുത്തത് അവരുടെ യുവ പ്രതിഭയായ Fermin Lopez ആണ്. ആകെ 6 മത്സരങ്ങളിൽ നിന്ന് 6 ഗോളുകളും ഒരു അസിസ്റ്റും അദ്ദേഹത്തിന് സ്വന്തമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ബാഴ്സലോണയുടെ അക്കാദമിയായ ലാ മാസിയയിലൂടെ വളർന്നു വന്ന താരമായിരുന്നു ഇദ്ദേഹം. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.